ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വാട്ടർ ലില്ലീസ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയെന്നൊക്കെ എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ഇതാ നമ്മുടെ സാറ്റാ ബൊങ്ങട്ടാണ് കേട്ടോ. ഒത്തിരി ബഡ് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഡിസംബർ മാസത്തിൽ നന്നായിട്ട് പൂക്കണ വെറൈറ്റിയാണ് കേട്ടോ സാറ്റാ ബൊങ്ങട്ട്. അപ്പോൾ ഇന്ന് കിട്ടിയേക്കണ വെറൈറ്റീസൊക്കെ ഏതൊക്കെയെന്ന് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ ഇന്നസെൻറ്റ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ഇതാ വെരിഗേറ്റഡ് ലീഫാണ്. ലീഫിൽ ഇതിങ്ങനെ ഡിസൈനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ ഈ ലീഫിൻ്റെ അറ്റത്തൊരു നോഡ് കണ്ടോ? ഈ നോഡ് ഇത് കണ്ടോ? ഈ ഇല പൊട്ടിച്ച് വെള്ളത്തിൽ കമത്തി ഇട്ട് കഴിഞ്ഞാൽ പുതിയ പ്ലാന്റ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇതാ വൈറ്റ് കളറാണ്, അറ്റത്തൊരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ വിരിഞ്ഞ് നിൽക്കണം കേട്ടോ. സൂര്യൻ പോലും ഉദിച്ചിട്ടില്ല. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. 150-ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി ആണ് കേട്ടോ ജെലുങ് സബ. ഇത് ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ബഡ് വെയിലങ്ങനോട്ട് ഇല്ലാത്തതുകൊണ്ട് ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ കൊണ്ട് വിരിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ ഇതാണ് കേട്ടോ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. 250-ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ജെലുസബിൻ്റെ പിഗ് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. മജന്ത കളറിലെ ആമ്പലാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. റേറ്റ് 250 ആണ് കേട്ടോ. അടുത്ത ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കാർലൂൺ സൺഷൈൻ. ഇതുണ്ടോ, ഇതാണ് ഫ്ലവർ. ഇതുണ്ടോ, ഫ്ലവർ പിക്കാണ് ഇത് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മെച്ചോർഡ് ഫ്ലവർ ആയിട്ടില്ല. ഫസ്റ്റ് ഫ്ലവർ എപ്പോഴും ചെറുതായിരിക്കും, താമര പോലെ തന്നെ. ഇതും നമുക്ക് ലീഫിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കാം കേട്ടോ. ലീഫിൻ്റെ നടുക്ക് നോഡ് ഉണ്ടാവും. ഇതാ ഇതുപോലെ നോഡ് കണ്ടോ? ഇങ്ങനെ നോഡ് വരുമ്പോൾ അത് പൊട്ടിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പുതിയ ഇലകളുണ്ടാവും. എല്ലാ ഇലകളിൽ നിന്നും കിട്ടില്ല, നമുക്ക് ചില ഇലകളിൽ നിന്ന് കിട്ടും. ഇതും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 300 ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി നിമിറ്റ് my ആണ് കേട്ടോ. നിമിറ്റ് മൈൻ്റെ ഈ ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇന്നത്തെ offer price 300 ആണ് കേട്ടോ. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. 300-നാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വില കുറച്ച് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് മാത്രം ഉണ്ടാവുന്നുള്ളൂ ഓഫർ. കാണുമ്പോൾ തന്നെ വാട്സാപ്പ് ചെയ്യണം കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നിമിറ്റ് my. നല്ല വലിയ പ്ലാന്റ് ആണ്. അടുത്ത വെറൈറ്റി ലിൻസി വുഡ് ആണ് കേട്ടോ. ലിൻസി വുഡിൻ്റെയും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ നോഡിൽ നിന്ന് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. നല്ല പർപ്പിൾ കളറിലെ ബഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ഇതിൻ്റെ റെഡ് കളറിലെ, റെഡല്ല ബ്ലാക്ക് കളറിൽ ഇതാണ്. ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് പൂക്കൾ വരും. ഇതിൻ്റെ റേറ്റ് 200 ആണ് കേട്ടോ. ഒരേ ഒരു പ്ലാന്റേ ഉള്ളൂ. അടുത്ത വെറൈറ്റി പനാമ പസഫിക് ആണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡിൽ ആമ്പലാണ്, ലൈറ്റ് വയലറ്റ് ആണ്. ഇതിൻ്റെ നോഡിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അതാ ഇതുപോലെ നോഡ് ഉണ്ടാവും. അത് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉണ്ടാക്കാം. ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. ഇതിൻ്റെ റേറ്റ് 150 ആണ് കേട്ടോ. നമ്മുടെ വാട്ടർ ലില്ലീസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാട്ടർ ലില്ലീസ് ഇതാന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. Thank you.